നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. രാഹുൽ ഈശ്വറിന്റെ അവസ്ഥ എന്താണ്, രാഹുൽ ഈശ്വറുമായി ബന്ധപ്പെട്ടുള്ള കേസ് എന്തായി എന്നടക്കമുള്ള വിശദാംശങ്ങളാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. സൈബർ പോലീസ് അറസ്റ്റ് ചെയ്ത് ജയിലിൽ കഴിയുന്ന രാഹുൽ ഈശ്വറിനെ കഴിഞ്ഞ ദിവസവും ആരോഗ്യനില മോശമായതിനെ തുടർന്ന് ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്തു. മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്കാണ് രാഹുൽ ഈശ്വറിനെ മാറ്റിയത്. ഉച്ചയ്ക്ക് മെഡിക്കൽ കോളേജിൽ എത്തിച്ച് പ്രാഥമിക ചികിത്സ നൽകി ജയിലിലേക്ക് കൊണ്ടുപോകാനായിരുന്നു പോലീസിന്റെ ഉദ്ദേശം. പക്ഷേ അദ്ദേഹത്തിന്റെ ആരോഗ്യനില മോശമാകുകയാണ്. ഇതേ തുടർന്ന് അഡ്മിറ്റ് ചെയ്യാൻ ഡോക്ടർമാർ നിർദ്ദേശിച്ചു. ജയിലിൽ പ്രവേശിപ്പിച്ച ശേഷം നിരാഹാര സമരത്തിലാണ് രാഹുൽ ഈശ്വറായിരിക്കുന്നത്. നേരത്തെ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയ രാഹുൽ ഈശ്വറിനെ പൂജപ്പുര ജയിലിലേക്കാണ് മാറ്റിയത്. തുടർന്ന് ജയിലിൽ നിരാഹാരം പ്രഖ്യാപിച്ചു. ഇതോടെ സെൻട്രൽ ജയിലിലേക്ക് രാഹുൽ ഈശ്വറിനെ മാറ്റുകയായിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതി നൽകിയ യുവതിയെ സമൂഹ മാധ്യമത്തിലൂടെ അപമാനിച്ചു എന്ന കേസിലാണ് രാഹുൽ ഈശ്വർ അറസ്റ്റിലായത്. അതേസമയം രാഹുൽ ഈശ്വർ നൽകിയ ജാമ്യ ഹർജി, അത് ആ ജാമ്യ ഹർജിയിൽ വാദം ഇന്നും തുടരും. കഴിഞ്ഞ ദിവസം വാദമുണ്ടായിരുന്നു, ഇന്നും വാദം തുടരും. രാഹുൽ ഈശ്വറിന് ജാമ്യം കിട്ടുമോ എന്ന ചോദ്യം ഉയരുകയാണ്. ഇരു വിഭാഗത്തിന്റെയും വാദം പൂർത്തിയാകാത്ത സാഹചര്യത്തിലാണ് Thiruvananthapuram additional C J M കോടതി ഈ കേസ് പരിഗണിക്കാൻ ഇന്നത്തേക്ക് മാറ്റിയത്. കേസിലെ എഫ് I R വായിക്കുക മാത്രമാണ് വീഡിയോയിൽ ചെയ്തതെന്നും പരാതിക്കാരെ അവഹേളിക്കുന്ന ഒന്നും ഇതിലില്ല എന്നും രാഹുൽ ഈശ്വറിന്റെ അഭിഭാഷകൻ വാദിച്ചു. രാഹുൽ അന്വേഷണവുമായി സഹകരിക്കുന്നില്ലെന്നും വീണ്ടും കസ്റ്റഡിയിൽ ചോദ്യം ചെയ്യേണ്ട ആവശ്യമുണ്ടെന്നും പ്രോസിക്യൂഷൻ വാദം. എന്തായാലും രാഹുൽ ഈശ്വറിന് ജാമ്യം കിട്ടുമോ ഇല്ലയോ എന്നതടക്കമുള്ള ചോദ്യമാണ് നിലവിൽ ശക്തമായി കൊണ്ടിരിക്കുന്നത്. എന്തായാലും അദ്ദേഹം ആരോഗ്യനിലമൊക്കെ മോശമായി കൊണ്ടിരിക്കുന്നു എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. അതേസമയം രാഹുൽ ഈശ്വർ രണ്ട് കോടതികളിൽ ഒരേ സമയം ജാമ്യ ഹർജി നൽകി. ഇതിന്റെ അടിസ്ഥാനത്തിൽ additional chief judicial magistrate Elsa Catherine George വാദം മാറ്റിവെക്കുകയായിരുന്നു. ജില്ലാ പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിലും അഡീഷണൽ ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിലുമാണ് രാഹുൽ രണ്ട് അഭിഭാഷകർ മുഖേന ജാമ്യ ഹർജി സമർപ്പിച്ചത്. പ്രതിയുടെ നടപടി നിയമ സംവിധാനത്തോടുള്ള വെല്ലുവിളിയും നിയമലംഘനവുമാണെന്ന പ്രോസിക്യൂഷൻ വാദം അംഗീകരിച്ച കോടതി ജാമ്യ ഹർജി കേൾക്കുന്നത് മാറ്റിവെക്കുകയായിരുന്നു. ജില്ലാ കോടതിയിൽ ഫയൽ ചെയ്ത ജാമ്യ ഹർജി പിൻവലിച്ച് രേഖകൾ ഹാജരാക്കിയാൽ മാത്രമേ കേസിൽ വാദം കേൾക്കാൻ കഴിയൂ എന്ന് കോടതി വ്യക്തമാക്കി. ഈ രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ടുള്ള കേസിലെ എഫ് I R വീഡിയോയിൽ വായിക്കുക മാത്രമാണ് താൻ ചെയ്തതെന്നാണ് രാഹുൽ വാദിക്കുന്നത്. അതിജീവിതയെ മോശപ്പെടുത്തുന്ന ഒന്നും തന്നെ താൻ പറഞ്ഞിട്ടില്ല, അപമാനിക്കണമെന്ന ഉദ്ദേശം തനിക്ക് ഉണ്ടായിരുന്നില്ല, അത്തരം വീഡിയോ ഉണ്ടെങ്കിൽ പിൻവലിക്കാൻ താൻ തയ്യാറാണ് എന്നതടക്കമുള്ള കാര്യങ്ങളും അഭിഭാഷകൻ മുഖേന രാഹുൽ ഈശ്വർ വ്യക്തമാക്കിയിട്ടുണ്ട്. പക്ഷേ സ്ത്രീകൾക്കെതിരായ കേസുകളുടെ എഫ് I R എങ്ങനെ പരസ്യരേഖ ആകുമെന്ന ചോദ്യം കോടതി മുന്നോട്ട് വെച്ചു. ജില്ലാ കോടതിയിൽ ജാമ്യ ഹർജി നിലനിൽക്കെ കീഴ്ക്കോടതിയിൽ വീണ്ടും ഹർജി ഫയൽ ചെയ്തത് നിയമവിരുദ്ധമാണ് എന്നും പ്രോസിക്യൂഷന്റെ വാദം. എന്നാൽ ജില്ലാ കോടതിയിലെ ഹർജി പിൻവലിക്കാൻ അപേക്ഷ നൽകിയിട്ടുണ്ട് എന്നായിരുന്നു പ്രതിഭാഗം വാദിച്ചത്. മാത്രമല്ല, ഇപ്പോ രാഹുൽ ഈശ്വർ ഒരു തലവേദനയായി പോലീസിന് മാറിയിരിക്കുന്നു എന്ന് വേണം പറയാൻ. കാരണം അന്വേഷണവുമായി യാതൊരു രീതിയിലും രാഹുൽ ഈശ്വർ സഹകരിക്കുന്നില്ല എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ കസ്റ്റഡിയിൽ വാങ്ങിയിട്ട് രാഹുൽ അന്വേഷണവുമായി സഹകരിക്കുന്നില്ലെന്നും പീഡനക്കേസിൽ പ്രതിയായ രാഹുൽ മാങ്കൂട്ടത്തിലെ സഹായിക്കുകയാണ് പ്രതി ചെയ്യുന്നതെന്നും പ്രോസിക്യൂഷന്റെ വാദം. കണ്ടെടുത്ത ലാപ്ടോപ്പിന്റെ പാസ്വേഡ് നൽകാൻ കൂട്ടാക്കുന്നില്ല, പാസ്വേഡ് പറയുന്നില്ല. ഇത് അന്വേഷണത്തെ സാരമായി ബാധിക്കുന്നുണ്ടെന്നും പ്രോസിക്യൂഷൻ വ്യക്തമാക്കി. എന്തായാലും കേസ് ഇന്ന് വീണ്ടും പരിഗണിക്കും. രാഹുൽ ഈശ്വറിന് ജാമ്യം കിട്ടുമോ എന്നതാണ് നിർണായകമായ ചോദ്യം. വാദം തുടരും. അതിനുശേഷമായിരിക്കും ഒരു തീരുമാനത്തിലേക്ക് കോടതി എത്തുക. ഇരു വിഭാഗത്തിന്റെ വാദം പൂർത്തിയായിട്ടില്ല, അത് പൂർത്തിയാക്കേണ്ടതായിട്ടുണ്ട്. Thiruvananthapuram additional C J M കോടതിയിലാണ് വാദം കേൾക്കുക. മാത്രമല്ല, നേരത്തെയൊക്കെ രാഹുൽ ഈശ്വർ തന്റെ നിലപാട് വ്യക്തമാക്കിയിരുന്നു. അതായത് രാഹുൽ മാങ്കൂട്ടത്തിന് അനുകൂലമായി വീഡിയോ ചെയ്യുന്നത് നിർത്തില്ല എന്നൊരു തീരുമാനം രാഹുൽ ഈശ്വർ അതിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ്. തിങ്കളാഴ്ച രാവിലെ പൗഡിക്കോണത്തെ വീട്ടിൽ തെളിവെടുപ്പിനായി കൊണ്ടുവന്നപ്പോൾ രാഹുൽ ഈശ്വർ ഇക്കാര്യം മാധ്യമങ്ങളോട് ഉറക്കെ വിളിച്ചു പറഞ്ഞിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിന് അനുകൂലമായി വീഡിയോ ചെയ്യുന്നത് നിർത്തണമെന്നാണ് തന്നോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. നിർത്തില്ല എന്നായിരുന്നു രാഹുൽ ഈശ്വറിന്റെ പ്രതികരണം. പിന്നാലെ പോലീസുകാർക്കൊപ്പം രാഹുൽ ഈശ്വർ വീട്ടിലേക്ക് കയറിപ്പോയി. രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്കെതിരെ പീഡന പരാതി നൽകിയ യുവാ യുവതിയെ തിരിച്ചറിയുന്ന വിധത്തിൽ സാമൂഹിക മാധ്യമങ്ങളിൽ പരാമർശം നടത്തിയതിനാണ്, അവരെ അധിക്ഷേപിച്ചതിനാണ് രാഹുൽ ഈശ്വറിനെ അറസ്റ്റ് ചെയ്തത്. പക്ഷേ താൻ അധിക്ഷേപിച്ചിട്ടില്ല, അത്തരത്തിലൊരു വാദം രാഹുൽ ഈശ്വർ മുന്നോട്ട് വയ്ക്കുകയാണ്. തിങ്കളാഴ്ച രാവിലെ രാഹുൽ ഈശ്വറിന്റെ ലാപ്ടോപ്പ് ഉൾപ്പെടെ കണ്ടെടുക്കാൻ പൗഡിക്കോണത്തെ വീട്ടിലേക്ക് എത്തിച്ചിരുന്നു. പൗഡിക്കോണത്തെ വീട്ടിലാണ് രാഹുൽ ഈശ്വറിന്റെ സ്റ്റുഡിയോയും സജ്ജീകരിച്ചിരിക്കുന്നത്. ഇവിടെ തെളിവെടുപ്പ് നടത്തിയിരുന്നു. രാഹുൽ ഈശ്വറിനെ വീട്ടിലേക്ക് കൊണ്ടുവന്നപ്പോൾ ഭാര്യയും മകനും ഇവിടെ എത്തിയിരുന്നു. എന്തോ ഡിജിറ്റൽ ഉപകരണങ്ങൾ തേടിയാണ് പോലീസ് വന്നിരിക്കുന്നത് രാഹുൽ ഈശ്വറിന്റെ ഭാര്യ പ്രതികരിച്ചിരുന്നു. തുടർന്ന് ഇരുവരും പോലീസിനൊപ്പം വീടിനകത്തേക്ക് പോയി തെളിവെടുപ്പ് അടക്കമുള്ള കാര്യങ്ങളൊക്കെ നടന്നു. എന്തായാലും നിർണായകമായ അറസ്റ്റാണ്, വളരെ അപ്രതീക്ഷിതമായ ഒരു അറസ്റ്റായിരുന്നു ഈ ഒരു സംഭവത്തിൽ ഉണ്ടായത്. ക്രമസമാധാന വിഭാഗം A D G P H വെങ്കടേഷിന് അതിജീവിതം നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലായിരുന്നു നടപടി സ്വീകരിച്ചത്. തിരുവനന്തപുരം സൈബർ പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത കേസിൽ K P C C general secretary Sandeep Warrier, Mahila Congress Pathanamthitta ജില്ലാ സെക്രട്ടറി രഞ്ജിത പുളിക്കൻ, അഡ്വക്കേറ്റ് ദീപ ജോസഫ് എന്നിവരെയും പ്രതി ചേർത്തിട്ടുണ്ട്. സൈബർ പോലീസ് ഞായറാഴ്ച വൈകുന്നേരം പൗഡിക്കോണത്തെ രാഹുലിന്റെ വീട്ടിലെത്തി ഒപ്പം വരാൻ ആവശ്യപ്പെടുകയായിരുന്നു. എ ആർ ക്യാമ്പിലെത്തിച്ച അസിസ്റ്റന്റ് കമ്മീഷണറുടെ നേതൃത്വത്തിൽ ചോദ്യം ചെയ്തിരുന്നു. സൈബർ പോലീസ് സ്റ്റേഷനിലെത്തിച്ച് മൊഴിയെടുത്ത ശേഷം ഒൻപത് മണിയോടെ അറസ്റ്റ് ചെയ്ത് ലാപ്ടോപ്പും ഫോണും ഉൾപ്പെടെ പിടിച്ചെടുക്കുകയായിരുന്നു. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എയുടെ പേരിൽ പീഡന പരാതി നൽകിയ യുവതി അധിക്ഷേപിക്കുന്നവർക്കെതിരെ അരിച്ചു പെറുക്കി നടപടി പോലീസ് ശക്തമാക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളൊക്കെ ഒരുപാട് അറസ്റ്റുകൾ രേഖപ്പെടുത്തിയിരുന്നു. യുവതിയെ തിരിച്ചറിയാൻ കഴിയുന്ന തരം പരാമർശം യൂട്യൂബ് വീഡിയോയിലൂടെ നടത്തിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് രാഹുൽ ഈശ്വറിനെ പ്രതിയാക്കി കേസ് രജിസ്റ്റർ ചെയ്തത്. അതിജീവിതയെ തിരിച്ചറിയുന്ന വിധത്തിൽ പരാമർശം നടത്തി സ്ത്രീത്വത്തെ അപമാനിച്ചു എന്നീ കുറ്റങ്ങളും I T നിയമത്തിലെ വകുപ്പുകളും ഉൾപ്പെടുത്തിയായിരുന്നു കേസ്. രാഹുൽ ഈശ്വറിനെ സൈബർ പോലീസ് സ്റ്റേഷൻ ഉദ്യോഗസ്ഥർ വീട്ടിലെത്തി ചോദ്യം ചെയ്യലിന് വരാൻ ആവശ്യപ്പെടുകയായിരുന്നു. രാഹുൽ ഈശ്വർ തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്ന് അദ്ദേഹത്തിന്റെ ഭാര്യ ദീപ ഈശ്വർ ആവർത്തിക്കുകയാണ്. തീർച്ചയായിട്ടും ഒരാളെ മാത്രം അതിജീവിത അല്ലെങ്കിൽ രണ്ടുപേരും ഈക്വലാണ് ഈ ഒരു തെറ്റിൽ എന്നതടക്കമുള്ള വാദമാണ് Rahul ഈശ്വറും ദീപ രാഹുൽ ഈശ്വറും മുന്നോട്ട് വയ്ക്കുന്നത്. എന്തായാലും രാഹുൽ ഈശ്വറിന് ജാമ്യം കിട്ടുമോ? അദ്ദേഹത്തിന്റെ ആരോഗ്യനില വഷളായിക്കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം നിരാഹാരം തുടർന്നുകൊണ്ടിരിക്കുന്നു, അന്വേഷണവുമായി സഹകരിക്കുന്നില്ല. തനിക്ക് തനിക്ക് നീതി വേണമെന്ന ഒരു പ്രഖ്യാപനം അദ്ദേഹം ഉറക്കെ ഉറക്കെ നടത്തുന്നു. മാത്രമല്ല താൻ ജലപാനം പോലും കഴിച്ചിട്ടില്ല എന്നതടക്കമുള്ള കാര്യങ്ങൾ അദ്ദേഹം ആവർത്തിച്ചു പറയുന്നു. എന്തായാലും അദ്ദേഹത്തിന്റെ ജാമ്യത്തിന്റെ കാര്യത്തിൽ ഇന്നൊരു തീരുമാനമാകും എന്ന് തന്നെയാണ് കരുതുന്നത്. ന്യൂസ് ഡെസ്ക് malayalivartha.